സഞ്ചാരി നാം, അകലേക്ക് പായുമീ സഞ്ചാരി നാം, പാതകൾ പിന്നെയും അകലേക്കിതാ പറയുന്നു മുന്നോട്ട് സഞ്ചാരി നാം. ആ.
സിനിമയിലല്ലാതെ ഞാനിതുവരെ tank നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ടാങ്കിന്റെ ചുറ്റും നടന്ന് ആ ടാങ്കിനെ നന്നായി ആസ്വദിച്ചു. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ കരസേനയോടൊപ്പം പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ അശ്രാന്തം പരിശ്രമിച്ച വിജയന്ത tank. ഈ ടാങ്കിന്റെ ചക്രങ്ങൾക്ക് തീവണ്ടി ചക്രങ്ങളോട് സാമ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. 40,000 കിലോയ്ക്കധികം ഭാരമുണ്ട്. 2004-ലാണ് ഇത് ഡീകമ്മീഷൻ ചെയ്യപ്പെട്ടത്. അതിനുശേഷം കണ്ണൂരിലെ ബർണശ്ശേരി കണ്ടോൺമെൻറ്റ് പാർക്കിന് അടുത്തായി ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. 1965-ലാണ് ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായത്. വിജയ് എന്നർത്ഥം വരുന്ന വിജയന്ത ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന യുദ്ധ ടാങ്കായിരുന്നു. 105 mm തോക്കിന് പേരുകേട്ട ടാങ്കായിരുന്നു ഇത്. ആവഡിയിലെ ഹെവി വെഹിക്കിൾസ് ഫാക്ടറിയിലാണ് ഇത് നിർമ്മിച്ചത്. ഇന്ത്യ പാക് യുദ്ധത്തിൽ പടിഞ്ഞാറൻ കിഴക്കൻ മേഖലകളിലെ പ്രവർത്തനങ്ങളിൽ ഈ tank അതിന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. 1971-ലെ യുദ്ധകാലത്തെ പഴയ ഓർമ്മകൾ അയവിറക്കി വിജയന്ത ടാങ്കും പട്ടാളക്കാരനാവണമെന്ന ചിത്രകാരന്റെ മോഹവും ഇവിടെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പുതിയ യാത്രയും പുതിയ ചിത്രങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.